Hello friends, welcome back to my channel Life in New Zealand. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു ചെറിയൊരു ഡേ ഇൻ my life പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. ആ, എനിക്ക് രാവിലെ തന്നെ ഇന്ന് ക്ലാസ്സുണ്ട്. പക്ഷേ ക്ലാസ്സിന് മുമ്പായിട്ട് ആ, ഉച്ചയ്ക്ക് ശേഷമാണ് ക്ലാസ്. ഞങ്ങളുടെ യൂണിവേഴ്സിറ്റി ഒരു വർക്ക്ഷോപ്പ് പോലെ നടത്തുന്നുണ്ട് പാർലറിൽ വെച്ചിട്ട്. അപ്പം ഞാൻ അങ്ങോട്ട് പോവാണ്. അപ്പം ഇവരുടെ കൂടെ പോകാമെന്ന് വിചാരിച്ചു. എനിക്ക് രാവിലെ എട്ട് മണിക്ക് അവിടെ എത്തണം. ഇവർ ഏകദേശം ഒരു ഏഴര മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് പോയത്. പിന്നെ അവർ ബ്രിട്ടോമാട്ടിൽ നിന്ന് എം ആർ ടി എടുത്ത് പോയി. പിന്നെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ ഒരുമിച്ചിപ്പം നമ്മുടെ ബ്രിട്ടോമാട്ടിൽ നിന്ന് ബസ് എടുത്തേക്കാണ്. അങ്ങനെ ഞങ്ങൾ ബസ് ഇറങ്ങി. ഇവിടുന്ന് കുറച്ച് നടക്കണം കേട്ടോ, ഒരു എട്ട് മിനിറ്റ് ഓളം നടക്കണമായിരുന്നു. ഒരു സ്റ്റേഡിയത്തിൽ വെച്ചിട്ടായിരുന്നു. ആ ഒരു റോഡ് ഷോ പോലൊരു സംഭവമാണ്, സിവിൽ റിലേറ്റഡ് ആണ്. ഞങ്ങൾ വിചാരിച്ചത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഞങ്ങളുടെ ക്ലാസ്സിൽ കുറേ കുട്ടികളുണ്ടായിരിക്കും എന്നാണ്. പക്ഷേ ഞങ്ങളാകെ വന്നത് അഞ്ച് പേരാണ്. ബാക്കി ആരും വന്നില്ല. ടിക്കറ്റ് ബുക്ക് ചെയ്യണം നമ്മൾ നേരത്തെ തന്നെ. അപ്പം എല്ലാ ബുക്കിംഗ് ആയിരുന്നു, പക്ഷേ ആൾക്കാരും എത്തിയിട്ടില്ല. ദേ ആ കാണുന്ന ആ റെസീഡിയം എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ടായിരുന്നു ഞങ്ങളുടെ ആ ഷോ നടന്നത്. അങ്ങനെ ഞങ്ങൾ അകത്തെത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് കോഫി ടീ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അതൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു. പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഷോ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അങ്ങനെ ഷോയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഇതാണ് സംഭവം. ഞങ്ങളുടെ സിവിൽ റിലേറ്റഡ് ആണിത്. സൈറ്റ് പ്രിൻറ്റ് ഒരു മെഷീനാണ്. പ്രത്യേക സോഫ്റ്റ്വെയറിലൊക്കെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇതിപ്പം ന്യൂസിലാൻഡിൽ കൊണ്ടുവരുന്നതേ ഉള്ളൂ ഈ ഒരു സംഭവം. അതിൻ്റെ ഒരു ജസ്റ്റ് റോഡ് ഷോ പോലെ കാണിക്കുകയാണ്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു കേട്ടോ, ഭയങ്കര ഇൻട്രസ്റ്റിംഗും ആയിരുന്നു. അതുപോലെ തന്നെ അടിപൊളിയാണിത്. നമ്മൾ സൈറ്റിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ അറിയാം, ഇത് ഇങ്ങനെയുള്ള സംഭവമൊക്കെ ആണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഇൻറ്റീരിയർ വർക്ക്സ് കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട് ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. ഇത് നേരിട്ട് കണ്ടാലേ മനസ്സിലാവത്തുള്ളൂ. ഇത് നന്നായിട്ട് ഈ നമ്മുടെ വർക്കിംഗ് ഏരിയ അവിടെ എല്ലാം സൈറ്റ് പ്രിൻറ്റ് നന്നായിട്ട് ചെയ്യുന്നൊരു മെഷീനാണ്. പ്രത്യേക സോഫ്റ്റ്വെയറൊക്കെയാണ്. ഇത് മാനുവലായിട്ടും ചെയ്യാൻ പറ്റും. അത് ലാസ്റ്റ് ഒരു റിമോട്ടിൽ വെച്ചിട്ടും വർക്ക് ചെയ്യിപ്പിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടുന്ന് നേരെ പെൻറോസിലോട്ട് പോവാണ്, ബബ്ലൂസിൻ്റെ ഡേ കെയറിലോട്ട്. അവർ എന്നെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് വയസ്സ് ആവാറായി, അതുകൊണ്ട് അവർക്ക് എന്തൊക്കെയോ ഡിസ്കസ് ഒക്കെ ചെയ്യാനുണ്ടെന്ന്.
ഞാൻ എടുത്ത എം ആർ ടി നൈസായിട്ടൊന്ന് തെറ്റിപ്പോയി. ഞാൻ കയറിയ ലൈൻ തെറ്റായിരുന്നു. ഞാൻ അവിടെ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് പിന്നെ ഇങ്ങോട്ട് തിരിച്ചുള്ള എം ആർ ടി എടുത്തപ്പോൾ ന്യൂ മാർക്കറ്റിൽ നിൽക്കുക. ഇനി ഇവിടുന്ന് എം ആർ ടി എടുത്ത് പെൻറോസിൽ പോകണം. പെൻറോസിൽ പോകുന്നത് മോൻ്റെ ഡേ കെയറിലൊക്കെ പോകണം, വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടുന്ന്. അത് കഴിഞ്ഞ് തിരിച്ച് പിന്നെ ബ്രിട്ടോമാർട്ടിൽ ഇറങ്ങി യൂണിവേഴ്സിറ്റി പോകണം. എനിക്ക് മൂന്ന് മണിക്ക് ക്ലാസ് ഉണ്ട്. സത്യത്തിൽ നന്നായിട്ടൊന്ന് വലഞ്ഞു പോയി കേട്ടോ. കൺഫ്യൂഷൻ വരും നമുക്ക് ഈ ലൈനും കാര്യങ്ങളൊക്കെ എപ്പോഴും. ഗ്രീൻ ലൈൻ കുറേ ലൈനുണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ ഇവിടെ നിന്ന് ഇനി എം ആർ ടി എടുത്ത് പോകണം. പന്ത്രണ്ട് മണിക്ക് മുമ്പ് അവിടെ എത്തണമെന്ന് വിചാരിക്കുന്നു. ഇപ്പം തന്നെ ഓൾറെഡി പതിനൊന്ന് ഇരുപതായി.
അങ്ങനെ ഞാൻ എം ആർ ടിയിൽ കയറിയിട്ടുണ്ട്. നാലാമത്തെ സ്റ്റോപ്പാണ് അവിടുന്ന് പെൻറോസ്. അങ്ങനെ പെൻറോസിൽ അവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. അവൻ്റെ ഡേ കെയറിലോട്ട് കുറച്ച് ദൂരം പോകാനുണ്ട്. ചേട്ടൻ്റെ ഓഫീസ് ഇവൻ്റെ ഡേ കെയർ രണ്ട് ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ്. അപ്പോൾ എന്നും ചേട്ടൻ ഇവിടെ ഇറങ്ങിയിട്ട് അവനെ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ടാണ് പിന്നെ ഓഫീസിലോട്ട് പോകുന്നത്. അവനുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ കാണുന്ന വഴി വഴി സ്ട്രോളർ വെച്ച് പോകാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾക്ക് സ്റ്റെപ്പ് ഇറങ്ങി പോകാം. ഇന്നിപ്പോൾ അവനില്ലാത്തതുകൊണ്ട് ഞാൻ സ്റ്റെപ്പ് ഇറങ്ങിയാണ് പോകുന്നത്. അങ്ങനെ ബബ്ലൂസിൻ്റെ ഡേ കെയർ എത്തിയിട്ടുണ്ട്. ഇതാ ഈ കാണുന്നതാണ് അവൻ്റെ ഡേ കെയർ, മൈറ്റി മൈൻഡ്സ്. ഇവർക്ക് ഒരുപാട് ബ്രാഞ്ച് ഉണ്ട് കേട്ടോ. ഇവിടെ മാത്രമല്ല, കുറേ സ്ഥലങ്ങളിലുണ്ട് ഇവരുടെ മൈറ്റി മൈൻഡ്സ്. അടിപൊളിയാണ് ഇവരുടെ ചൈൽഡ് കെയർ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ അതുകൊണ്ടായിരിക്കണം അവന് പോകാനായിട്ടും ഭയങ്കര ഇഷ്ടം. എന്നും രാവിലെ ആകുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ഡേ കെയറിൽ പോകാൻ. ഇത് കണക്കത്തൊരു ആക്സസ് കാർഡുണ്ട്. അച്ഛനും അമ്മയ്ക്കും അവർ ഓരോന്ന് വീതം ആക്സസ് കാർഡ് തന്നിരിക്കും. അപ്പോൾ അത് ആക്സസ് ചെയ്ത് നമുക്ക് ടാപ്പ് ചെയ്ത് കയറാവുന്നതേ ഉള്ളൂ. ഞാൻ ലിഫ്റ്റിൽ കയറിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലാണ്, ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നാണ് ഇപ്പോൾ ലിഫ്റ്റ് എടുത്തത്.
അവനെ കാണാൻ പറ്റിയില്ല. അവൻ നല്ല ഉറക്കമായിരുന്നു. കളിച്ച് ക്ഷീണിച്ച് ഉറങ്ങുമായിരുന്നു എന്നാണ് ടീച്ചേഴ്സൊക്കെ പറഞ്ഞത്. അവിടെ ഞാൻ ജസ്റ്റ് ഗ്ലാസ്സിലൂടെ ഇങ്ങനെ നോക്കിയതേ ഉള്ളൂ. നല്ല ഉറക്കമായിരുന്നു. നമ്മുടെ ഇപ്പം സെപ്റ്റംബറിൽ കുഞ്ഞിന് രണ്ട് വയസ്സാവുമല്ലേ, അപ്പം അവർ ട്രാൻസിഷൻ ചെയ്യും. അതായത് ടോഡ്ലേഴ്സിൻ്റെ കൂട്ടത്തിലാക്കും. ഇപ്പം ഇൻഫാൻറ്റ് സെക്ഷനാണ്. ഇപ്പോൾ രണ്ട് വയസ്സ് കഴിയുമ്പോൾ ടോഡ്ലർ സെക്ഷനിലോട്ട് പോകും. അതിനെപ്പറ്റിയൊക്കെ നമ്മളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് പേരൻസിനെ വിളിപ്പിച്ചത്. പിന്നെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഇപ്പം ചേട്ടനെ വിളിച്ചപ്പോൾ ഞാൻ ചേട്ടൻ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ഇവിടെ അടുത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല ഞങ്ങൾ രണ്ടുപേരും. അപ്പം ഇവിടെ ഒരു കഫേ ഉണ്ട് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ് ഫുഡൊക്കെ. അപ്പം ഞങ്ങൾ വിചാരിച്ചു അവിടെ ഒന്ന് കയറാമെന്ന്. അത്യാവശ്യം നല്ല ചീപ്പുമാണ്, അടിപൊളി ഫുഡുമാണ്.
ഇതാണ് ഞാൻ പറഞ്ഞ cafe, cafe and lunch bar. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതെല്ലാം ഇവിടെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഒന്നും പുറത്തു നിന്നൊന്നും വരുന്നതല്ല. ഇവർക്ക് ബാക്കിൽ കിച്ചണൊക്കെ ഉണ്ട്. എല്ലാം ഇവിടെ ഉണ്ടാക്കുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ഇതാ ചേട്ടൻ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വാങ്ങിച്ചത് ഒരു ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ ഞാനൊരു സ്റ്റേക്ക് പൈ വാങ്ങിച്ചിട്ടുണ്ട്. അത് പെപ്പറിൻ്റെ ആണ്. പിന്നെ ഒരു ചെറിയൊരു സാൻഡ്വിച്ച് പോലത്തെ ഒരു ഐറ്റം, ഹാമും എഗ്ഗൊക്കെ വെച്ചിട്ട്. ഞങ്ങളിപ്പം അവനില്ലാതെ ഇപ്പം കുറേ നാളായിട്ട് ഇങ്ങനെയൊക്കെ ഇരുന്ന് ഫുഡ് കഴിച്ചിട്ട് എപ്പോഴും ബബ്ലൂസ് ഉണ്ടായിരിക്കും. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് പോവുകയാണ്. ഇനി എനിക്ക് യൂണിവേഴ്സിറ്റിയിലെത്തണം. മൂന്ന് മണിക്കാണ് ക്ലാസ്, സമയമുണ്ട്. അപ്പോൾ ഇവിടുന്ന് തന്നെ ബ്രിട്ടോ മാർട്ടിലോട്ട് എം ആർ ടി എടുത്ത് പോകാവുന്നതേ ഉള്ളൂ. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടൊരു എം ആർ ടി വന്നു. ചിലതൊക്കെ ഞാൻ ക്യാൻസലായി പോവായിരുന്നു. അങ്ങനെ ഞാൻ യൂണിവേഴ്സിറ്റിയിലോട്ട് നടക്കുകയാണ്. ബ്രിട്ടോ മാർട്ട് എത്തിയിട്ടുണ്ട്.
എനിക്ക് വഴിയിൽ നിന്ന് രണ്ട് പേരെ കിട്ടി. ഒരു ഈ വരുന്നവരാണ്. ഇവർ ഒരാളോട് ചോദിക്കുന്ന കേട്ടു യൂണിവേഴ്സിറ്റി ഓഫ് ഓക്ലൻഡിൻ്റെ വഴി എങ്ങോട്ടാന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു ഞാൻ അങ്ങോട്ട് എൻ്റെ കൂടെ പോന്നു, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഇവർ രണ്ടുപേരും ഇവിടെ പഠിച്ചവരായിരുന്നു. എനിക്ക് തോന്നുന്നു പത്ത് വർഷം മുമ്പെങ്ങാണ്ടാണ്. അതുകൊണ്ട് വഴിയൊക്കെ മറന്നുപോയി. അങ്ങനെ ഞാൻ യൂണിവേഴ്സിറ്റി എത്തി. നമ്മുടെ സ്റ്റുഡൻറ്റ് ഹബ്ബിലൊന്ന് പോകണമായിരുന്നു. അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ചു. ഞാൻ തിരിച്ചത് ആ ക്ലാസ് ഇവിടെ വെച്ചിട്ടാണ്. ക്ലാസ്സിലെത്തിയിട്ടുണ്ട്. ക്ലാസ്സിലെത്തി ക്ലാസ്സൊക്കെ കഴിഞ്ഞു. വീട്ടിൽ പോകാനുള്ള തിരക്കാണ് ഈ ലിഫ്റ്റിനകത്ത് കാണുന്നത്. എല്ലാവരും കൂടെ ഒരു ലിഫ്റ്റ് ഇടിച്ച് കയറി. എല്ലാവർക്കും വീട്ടിൽ എത്തണം പെട്ടെന്ന്. അങ്ങനെ ഞാൻ ദാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.